NamukkParkkanMundiriThoppukal എന്നുള്ള സിനിമയിൽ നായകൻ്റെ പേരാണല്ലോ സോളമൻ, മോഹൻലാൽ ചെയ്ത ക്യാരക്ടർ, അതുപോലെ ഷാരി ചെയ്ത ക്യാരക്ടർ സോഫി. ഇവർ തമ്മിലുള്ള ഈ പ്രണയം വളരെ രസകരമായിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. സോളമനും സോഫിയും തമ്മിലുള്ള കണ്ടുമുട്ടലും ഇതിനുശേഷം ഈ സോഫിയോട് സോളമനുണ്ടാകുന്ന അഗാധമായ പ്രണയവും അത് തുറന്നു പറഞ്ഞ രീതിയും ഈ ശലോമോൻ്റെ സോങ് ഓഫ് സോങ്സിൽ പറയുന്ന പോലെ എന്ന് പറഞ്ഞിട്ട്
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
എന്ന് തുടങ്ങുന്ന ആ ഒരു പ്രപ്പോസലും അതിനുശേഷം ആ സോഫിക്കുണ്ടാകുന്ന ഒരു ഫീലിങ്ങും. സോഫി നല്ലൊരു വിശ്വാസിയാണ്, അവർ പള്ളിയിലൊക്കെ പോകുന്ന കാണിക്കുന്നുണ്ട്. അപ്പം അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് ഈ സോളമൻ പ്രണയം പ്രസൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം സോളമനെ കാണാനായിട്ടുള്ള സോഫിയുടെ കാത്തിരിപ്പുകളും, അവരൊരുപാട് സഫർ ചെയ്യുന്നൊരു ലേഡിയാണ്. അവർക്ക് വളർത്തച്ഛനിൽ നിന്ന് കിട്ടുന്ന ചില അനുഭവങ്ങളും അതുപോലെ അമ്മയുടെ ഒരു കെയറിങ് കിട്ടാതെ വളരുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിനിടയ്ക്കാണ് അവർ ഈ സോളമനെ പരിചയപ്പെടുന്നത്. സോളമനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് പല സീനുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സോളമൻ്റെ ക്യാരക്ടറും ആ സിനിമയിലെ പല ക്യാരക്ടേഴ്സും പല സമയത്തും ഈ സോളമനെ പറ്റി പറയുന്നുണ്ട്, അങ്ങനെ അത്ര സ്ത്രീകളുടെ പുറകിന് പോകാത്ത ഒരാളാണെന്നുള്ളത്. എന്നിട്ട് ഈ സോഫിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവർ തമ്മിലുള്ള പ്രണയത്തിൽ എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നിയത്, സാധാരണ ഈ കാമുകന്മാർ ബൈക്കിലായിരിക്കും കാമുകയെ കയറ്റിക്കൊണ്ട് പോകുന്നത്, അല്ലെ കാറിലായിരിക്കും. ഇത്രയും പണക്കാരനായിട്ടുള്ള സോളമൻ നാഷണൽ പെർമിറ്റ് ലോറിയിൽ നായികയെ കയറ്റി മൈസൂർ മൊത്തം ചുറ്റിക്കറങ്ങി തിരിച്ചു കൊണ്ടുവിടുകയും ക്ലൈമാക്സിൽ നായികയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതും ഈ നാഷണൽ പെർമിറ്റ് ലോറിയിലാണ്. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുന്നൊരു സീ ഒരു സീനാണ്. പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറിൻ്റെ പ്രത്യേകത കാണിക്കുന്നത് കൂടാണ് അത്. പിന്നെ ഈ കണ്ണുകൾ കൊണ്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം കൈമാറുന്നുണ്ട് ഈ സോളമനും സോഫിയും. നമ്മൾ പല വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അവരെ കാണുന്നുണ്ട്. വീട്ടിൽ വെച്ച് കാണുമ്പോഴും അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ നാഷണൽ പെർമിറ്റ് ലോറിയിൽ കറങ്ങാൻ കൊണ്ടുപോയി സോഫിയെ, ലോറിയിൽ വെച്ചിരിക്കുമ്പോഴും വെളിയിൽ ഇടയ്ക്ക് ഇവർ ഈ പുറത്ത് വെച്ച് കാണും, റോഡിൽ വെച്ച് അന്നേരവും, പിന്നെ സോളമൻ ഈ ഫാം ഹൗസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴും എപ്പോഴും അങ്ങനെ ഈ പല വ്യത്യസ്ത സാഹചര്യങ്ങളിലും ഇവർ തമ്മിൽ കാണുമ്പം ഇവർ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ നമ്മൾ ആ ഫിലിം വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്നത് ഭയങ്കര ബ്രില്യൻ്റായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. തൂവാനും തുമ്പിയിലെ ജയകൃഷ്ണൻ ക്ലാര കോമ്പിനേഷൻ പറയുന്ന പോലെ തന്നെ അതിന് മുമ്പിറങ്ങിയ ഈ ഒരു സിനിമ ആ രണ്ട് ക്യാരക്ടേഴ്സുമായിട്ടും ഭയങ്കര ഡിഫറെൻ്റാണ് ഈ രണ്ട് ക്യാരക്ടേഴ്സ്. പക്ഷേ പ്രണയം വരുമ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു പടി മുന്നിൽ ഈ സോളമനും സോഫിയും നിൽക്കും.